എന്തപ്പം എന്താ നിങ്ങളെ പ്രശ്നം എന്താ?
എന്താ ഒന്നുമില്ല, ഇവിടെ കാലാകാലങ്ങളായിട്ട് മനുഷ്യർ കുളിച്ചാൻ പോണ സ്ഥലമാണ് ഇവിടെ.
ആ
കരുവാരകുണ്ടിലെ പഞ്ചായത്തിലെ ഫസ്റ്റ് പ്രസിഡന്റ് പറ്റേൽ കുഞ്ഞു മൊയ്തീൻ മുസ്ലിയാർ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ വേണ്ടി ഒരു മറ ഉണ്ടാക്കിയിരുന്നു, kulimara.
ആ kulimara. ആ പേരിപ്പോഴും നിലനിൽക്കണ്ടല്ലോ.
ഇപ്പോഴുണ്ട് അവിടേക്ക് തന്നെ അറിയപ്പെടാം kulimara എന്നുള്ളത്.
ആ
ഇപ്പോൾ ഈ കുളിമറയ്ക്ക് പോകാനൊരു 2 അടി വഴിയും കൂടി ഇവിടെ ഇല്ല.
ആ ആ
ഇവിടെ നൂറുകണക്കിന് കുട്ടികളെ നടന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനും മോറുകാനും കജുങ്കാലും കഴുകാനൊക്കെ പോണ സ്ഥലമാണ്. പിന്നെ വേനൽക്കാലമായാലൊക്കെ മൂന്ന് ഭാഗത്തൊക്കെ ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ കുളിക്കാനും അലക്കാനൊക്കെ കിണറ്റിൽ വെള്ളം പറ്റും.
ആ ആ ആ കുളിക്കാൻ വരുന്നുണ്ട്. അതെ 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 അതെ.
എല്ലാവരും കിണറ്റിലും കുറച്ച് വെള്ളം പറ്റും.
ആ ആ
മഴക്കാലത്ത് മാത്രമേ വീട്ടിൽ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ കിഴക്കേ തലക്കുന്ന വരെ ആളുകൾ വന്ന് കുളിച്ചിരുന്ന സ്ഥലമാണ്.
ആ kulimara പാടുണ്ടോ?
കുളിമറൊക്കെ സാമൂതിരികൾ പൊളിച്ചു പോയി.
ഹൈ, ഒന്ന് നടന്നാണി.
അത് പോട്ടെ, ഇപ്പോൾ ദീക്ക് ഇപ്പോൾ കുളിക്കാൻ പോകാൻ ഒരു പണി കഴിഞ്ഞിട്ട് പണിക്കാർക്കോ ഒരു സ്ത്രീകളോ കുളിക്കാൻ പോകാൻ വഴിയില്ല.
ആ ആ ആ വഴിയില്ല.
ആ നോക്കുകയാണെങ്കിൽ ഒന്ന് അതിൻ്റെ കോലം കണ്ടോക്കാണ്, നിങ്ങളെ പോയി നോക്കാം, നിങ്ങൾ കണ്ട് നിങ്ങൾ പോയി
ആ നടക്കി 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 നോക്കുക. അങ്ങനെ വജ്ജുടം തുമ്മില്ലാതായിക്കണോ? ആ ആ ഇതിലെ നല്ല വഴി ഉണ്ടായിരുന്നു അല്ലേ?
നല്ല വഴിയുണ്ടായിരുന്നു.
ആ ആ
നൂറുകണക്കിന് ആൾക്കാർ കുളിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ആ ആ
ഇപ്പോൾ കുട്ടികൾ ചാടിപ്പടന്ന് നീന്താനും നീന്തലൊക്കെ പ്രോത്സാഹിപ്പിക്കണം ഗവൺമെന്റ് പറയുന്ന സമയമാണ് ഇപ്പോൾ. ഇങ്ങോട്ട് കുട്ടികളെ ചാടിപ്പടഞ്ഞ് വന്നാണ്ട് തോണി വിട്ടിട്ടും നീന്തിയിട്ടും കുളിച്ചിട്ടും പോകുന്നുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ ആ
പക്ഷെ വഴിയില്ല.
വഴിയില്ല.
അപ്പൊ കുളിച്ചാൻ പുഴയ്ക്ക് പോകണ വെച്ചാൽ പെണ്ണുങ്ങളോട് കുളിച്ചാൻ പുഴയ്ക്ക് പോകണ വെച്ചാൽ വഴിയില്ല എന്ന് പറയുന്നത്.
ഓ, ഇതിലെ പോകുന്ന പോലെ പാമ്പും കടിച്ചല്ലോ. വഴിയില്ലാന്ന് പറയണേ. ഇത് പാമ്പ് കടിച്ചല്ലോ ഇതിലെ പോന്ന.
പല സ്ഥലത്തുനിന്നും ആൾക്കാർ കുളിക്കാൻ വരുന്നുണ്ട്, സ്ത്രീകളൊക്കെ.
പടച്ചോനെ, ഇതിലല്ല, ഇതിലിപ്പോ സ്കൂൾ കുട്ടികളൊക്കെ ചോറ് വെച്ച് കച്ചകിൽ ഇവിടെ തന്നെയാണല്ലേ?
ഇപ്പോൾ എല്ലാവരും ഇതിലെ പോയിരുന്നത് ആ ഇതിലെ പൂന്തി ഇതിലെ സ്പൂണ് ഇതായിങ്ങാണ്ട് ഇടങ്ങാറായിങ്ങാണ്ട് പോയിരുന്നു.
പടച്ച റബ്ബേ. അപ്പൊ ശരിക്കും പറയണേ ഇതൊരു കഷ്ടിട്ടുങ്ങാണ്ട് ശരിക്കല്ലേ?
ഇതൊന്ന് കട്ട വായിച്ചുകൊണ്ട് ഒരു 4 അടി വഴി ഇല്ലത്, കുറെ വഴി ഉണ്ടായിരുന്നു പോട്ടെ, ഇനി ഇല്ലതെങ്കിലും നേരാക്കിയാണ് മനുഷ്യർ കുളിക്കാതെ സംവിധാനം ഉണ്ടാക്കിയത്.
അതെ.
ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലേ പിന്നെ എന്ത് കാര്യങ്ങളാണ് പഞ്ചായത്തൊക്കെ ചെയ്യാനുള്ളത്? നോക്കാം നിങ്ങൾ,
പടച്ച റബ്ബേ.
ഇപ്പോഴും നൂറുകണക്കിന് ആൾക്കാരൊന്ന് കുളിച്ചു പോകുന്നുണ്ട്.
ഇപ്പോഴും വേല ആളുണ്ട്. ഞാൻ ആളുകൾ വണ്ടിയിലൊന്നൊക്കെ കുളിച്ചു പോണ്ടേ, തിരുമ്പി പോണ്ടേ.
നിങ്ങൾ ഇവിടെ പാരമ്പര്യമായിട്ട് കുളിച്ച് അലക്കി തിരുമ്പി ഉണക്കി പോയ സ്ഥലമാണ് ഇവിടെ. കണ്ടോ,
kulimara പറയും പോലെ ഇവിടെ പണ്ടൊരു പെരയൊക്കെ ഉണ്ടെങ്കിലോ kulimara.
ഇവിടെ വലിയ പെരണ്ടായിരുന്നു ഇവിടെ സ്ത്രീകൾക്ക് കുളിക്കാൻ.
ആ
കാരണം പുരുഷന്മാർ കാണാക്കാൻ വേണ്ടിയിട്ട് മറ ഉണ്ടായിരുന്നു, നല്ല മറ, 2 റൂമില്ലേ.
അതാരുണ്ടാക്കിയ?
അത് ഫസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പൊറ്റയിൽ കുഞ്ഞു മൊയ്തീൻ മുസ്ലിയാർ, ആ കരുവാരകുണ്ടിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്.
ആ പൊറ്റയിൽ കുഞ്ഞു പൊയ്തി മുസ്ലിയാർ ആദ്യത്തെ പ്രസിഡന്റ്. ആ ആ
ആ മൂപ്പര് karuvarakundu പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും പഞ്ചായത്ത് കിണറുകൾ ഉണ്ടാക്കിയിരുന്നു. പഞ്ചായത്ത് കിണറുകൾ, അതിത്ര കിണർ എപ്പോഴും കാണാം തരിശിൽ.
ആ ആ ആ ആ
പഞ്ചായത്തിന് മുമ്പിൽ കിണറുണ്ട്. അങ്ങനെ കരുവാരകുണ്ടിൻ്റെ മിക്ക ഭാഗങ്ങളിലും നല്ല കിണറുകൾ ഉണ്ടാക്കിയിരുന്നു.
ആ ആ
അതിൽ പെട്ടതാണ് ഒരുപാട് സ്ത്രീകൾ വന്ന് കുളിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ആ ആ ആ ഇവിടെ
അവർക്ക് മറ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണിത്. ആ ഇത് വർഷം ഇപ്പൊ ഈ 50 വർഷം വരെ എനിക്ക് ഓർമ്മ നിലനിന്നു.
ഇവിടെ ഉണ്ടായില്ലേ?
ഇപ്പൊ 2-3 കൊല്ലമായിട്ട് കുട്ടികൾ വന്ന് ചെറുക്കന്മാർ വന്ന് സാമൂതിരികൾ രാത്രിയൊക്കെ വന്ന് കുതിരളിച്ച് കണ്ട് പൊളിച്ച് ഇട്ട് പോയി.
പൊളിച്ചു പോയി. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം വന്നാൽ നാശമാവും ചെയ്തു.
ആ ആ അതിൻ്റെ വെള്ളം വന്ന് ഇല്ല കല്ല നല്ല കല്ലായിരുന്നു, അതൊക്കെ പോയി. ഇനിയിപ്പോൾ kulimara എന്നപ്പോൾ ഇല്ലല്ല, ഇനിയിപ്പോൾ kulimara എന്നപ്പോൾ പഞ്ചായത്ത് ഉണ്ടാക്കുന്ന പ്രതീക്ഷ അല്ല.
അപ്പം അതിനൊരു അവശിഷ്ടം ഇവിടെ ഇല്ലല്ലേ? ആ ആ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ എങ്കിലും ജനങ്ങൾ കുളിക്കാനും കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ ഒരുപാട് കുട്ടികൾ, നൂറുകണക്കിന് ചെറിയ കുട്ടികൾ, 5, 10, 15 വയസ്സുള്ള കുട്ടികളൊന്നും ഇവിടെ നീന്തൽ പഠിക്കലുണ്ട്.
ആ പഠിക്കലുണ്ട്.
ആ പക്ഷേ ഈ ചാടിപ്പടഞ്ഞ് വരെ വഴിയില്ല അവർക്ക്. വഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരൊക്കെ എടുത്ത് പോയി.
അപ്പോൾ അതൊരു കട്ട പതിച്ചാണ്ട് ഒരു
എന്നാലേ അല്ല, ഇത് ഏതായാലേ ഇത് വേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങളെ ഈ ഒരു പ്രതികരണം ഞങ്ങൾ വിളിച്ചപ്പോൾ എന്താ സംഭവം എന്നറിയില്ലായിരുന്നു.
എന്താ നിങ്ങൾ ഇതാണ് ഞാൻ പഞ്ചായത്ത് മീറ്റിംഗ് വാർഡ് മീറ്റിങ്ങിൽ ഇത് അവതരിപ്പിച്ചതാണ്.
ഇത് വേണ്ടൊരു സംഭവം തന്നെയാണ്. ആ ആ ആ ആ ആ ഗ്രാമസഭയിൽ ആ
മെമ്പറോടൊക്കെ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾ പഞ്ചായത്തിൽ പ്രസിഡന്റിന് ഒരു കത്ത് കൊടുത്താണ്ടൊന്ന് എല്ലാവരും ശ്രദ്ധപ്പെടുത്തുന്നൊക്കെ പറഞ്ഞതാണ്.
ആ നടപടി ഉണ്ടായില്ല.
നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്തായാലും നോക്കുക, നമ്മളത് ആളുകളിലേക്ക് എത്തട്ടെ.
അപ്പോൾ ഒന്ന് എല്ലാവരും ശ്രദ്ധയപ്പെടുത്തിയാണ്. ഇപ്പം ബഹുമാനപ്പെട്ട ലത്തീഫ് സാഹിബൊക്കെ പഞ്ചായത്ത് ഭരണാധികാരികളാണല്ലോ.
നേരെ നോക്കുക, എന്തായാലും ഓലെ ശ്രദ്ധപ്പെടുത്തുക, ഭരണസമിതി എത്തട്ടെ.
അപ്പോൾ എല്ലാവരും ശ്രദ്ധയിൽപ്പെടുത്തിങ്ങാണ്ട് ഒരു കട്ട പതിച്ചൊരു നാലഴി വഴിയെങ്കിലും എല്ലാവർക്കും കുളിച്ചു പോകാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കാൻ.
ഉണ്ടെങ്കിൽ സുഖമാണ്, സൗകര്യം. വണ്ടി ഇറങ്ങരുത്.
വണ്ടി ഇറങ്ങരുത്, വണ്ടിയൊന്നും വേണമെന്നില്ല നമുക്കില്ല.
അവിടെ നടന്നു നന്നായി.
അവിടെ നിന്ന് നമുക്ക് സുഖമായിട്ട് വന്ന് കുളിച്ച് കുട്ടികൾക്ക് പോകാനുള്ളൊരു സംവിധാനം, പെണ്ണുങ്ങൾക്കൊക്കെ അലക്കാൻ വരാനും ഒരു സംവിധാനം ഉണ്ടാക്കണം എന്ന് അപേക്ഷിക്കുകയാണ്.
അതെ, എന്തായാലും നോക്കുക.
ഇൻഷാ അല്ലാ.